ലോകമിപ്പോൾ രണ്ട് ചേരിയിലാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇങ്ങനെ ഒരു ചേർത്തിരിവ് ആദ്യമായിട്ടാണ് പരസ്യമായിട്ട് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലോക യുദ്ധങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്നതിന്റെ ഭാഗമായി ഓരോരോ രാജ്യങ്ങളും ഏത് ഭാഗത്ത് നിൽക്കുന്നു, അവരുടെ നിലപാടുകൾ എന്താണ്, സമീപനങ്ങൾ എന്താണ് എന്നുള്ള കാര്യം ലോകത്തിന് ഏറെക്കുറെ കൃത്യമാണ്, വ്യക്തമാണ്. അന്താരാഷ്ട്ര രംഗത്ത് ഏറ്റവും സൈനികപരമായിരിക്കുന്ന ശക്തി രാജ്യങ്ങളുള്ള മേഖലകൾ മുഴുവനും ഇപ്പോൾ രണ്ട് ഭാഗമായിട്ട് വിഭജിച്ചുകൊണ്ട് ഒരു ഭാഗം അമേരിക്കയുടെ ചേരിയിലും ഒരു ഭാഗം ചൈനയുടെയും റഷ്യയുടെയും ചേരിയിലും ഏറെക്കുറെ പരസ്യമായി തന്നെ നിലപാട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രത്യേക കാലത്തും സാഹചര്യത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. പറഞ്ഞു വരുന്ന കാര്യം, മൂന്നാം ലോക യുദ്ധം ഉണ്ടാവില്ലെന്ന് തീർത്ത് പറയാൻ പറ്റാത്ത വിധം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള ആ അകൽച്ച പ്രകടമായിട്ട് കാണുകയാണ്. അത് പരസ്യമായിട്ടും രഹസ്യമായിട്ടും വ്യത്യസ്ത മേഖലകളിലെല്ലാം ഇതിന്റെ പ്രകടമായിരിക്കുന്ന സ്വഭാവങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടുവരുന്നുണ്ട്. ഉക്രൈൻ പാലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഏറെക്കുറെ ഇത് വ്യക്തവുമാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ കടലിനോട് ചേർന്നിട്ട് അവരുടെ അതിർത്തി ഭാഗത്തോട് ചേർന്ന് ചൈനയുടെ നാല് യുദ്ധക്കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര മേഖലയിൽ ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്ന വിഷയമാണ്. പറയുന്ന സമയത്ത് സ്വതന്ത്ര സംരക്ഷണ അല്ലെങ്കിൽ സഞ്ചാര മേഖലയിലാണ് തങ്ങൾ കപ്പലെ കപ്പലിനെ വിന്യസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആ മേഖലയിലൂടെ പോകാൻ വേണ്ടി തങ്ങൾക്ക് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ല എന്ന് ചൈന പറയുന്നു. എന്നാൽ അമേരിക്ക ഇത് അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ടുമില്ല. അമേരിക്കയുടെ പക്ഷം എന്ന് പറയുന്നത് അമേരിക്കയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അമേരിക്കയുടെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് കപ്പൽ വരികയാണെങ്കിലും പോവുകയാണെങ്കിലും ഒക്കെ അമേരിക്കയുടെ അനുമതി ആവശ്യമാണ് എന്നുള്ളതാണ്. ഇതേ സംഭവം തന്നെയാണ് ചെങ്കടലിൽ നടക്കുന്നത്. ചെങ്കടലിൽ ഹൂത്തികളായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ യമന്റെ ആളുകൾ പറയുന്നത് അത് യമന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശമായതുകൊണ്ട് അല്ലെങ്കിൽ കടലായതുകൊണ്ട് ആ മേഖലയിലൂടെ കപ്പൽ യാത്ര ചെയ്യുന്ന സമയത്ത് തങ്ങളുടെ അനുമതി ആവശ്യമുണ്ട് എന്ന് ഹൂത്തികൾ പറയുമ്പോൾ അല്ലെങ്കിൽ യമൻ പറയുന്ന സമയത്ത് അത് അമേരിക്കക്ക് സ്വീകരിക്കാൻ പറ്റില്ല. എന്നാൽ അമേരിക്കയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ അവകാശങ്ങൾ അവർക്കാണ് എന്ന തരത്തിൽ അവർ പറയുന്നത് ലോകം കേൾക്കുകയും വേണം എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് നിലപാടായിട്ട് തന്നെ ഇവിടെ വിഘടിച്ചു നിൽക്കുകയാണ്. ഈ വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്.
ഇതിനോടനുബന്ധിച്ച് ഒരു ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യം കൂടി പറയുകയാണ്. വയനാട് വൈത്തിരി ഭാഗത്ത് പ്രവാസികളെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു റിസോർട്ട് സംവിധാനം ഉണ്ടാക്കുന്നു. അതിലേക്ക് പണം നിക്ഷേപിക്കുകയും ലാഭസംബന്ധമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന രണ്ടാമത്തെ പ്രൊജക്റ്റാണ് ഞങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഏറെക്കുറെ മധ്യഭാഗത്തെത്തിയിരിക്കുന്നു. ഇനി ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൃത്യം വ്യക്തമായിരിക്കുന്ന വിവരങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ കൂടെ അറിയിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ചൈനയും റഷ്യയും കൊറിയയും ഇറാനുമെല്ലാം ഒരു ഭാഗത്തും അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും മറ്റൊരു ഭാഗത്തും നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധത്തിന്റെ മുഖമാണ് ഇവിടെ ഇപ്പൊ പ്രകടമായിരിക്കുന്നത്. അത് ഒന്ന് ഉക്രൈനുമായിട്ടുള്ള ഉള്ളതാണ്, രണ്ടാമത്തെ പലസ്തീനുമായിട്ടുള്ളതാണ്. ഏറെക്കുറെ ഈ പറയപ്പെട്ട രാജ്യങ്ങൾ രണ്ട് രണ്ട് മേഖലകളിലും ഒരു പക്ഷം തന്നെയാണ് നിൽക്കുന്നത്. അത് ഈ റഷ്യ ഈ ഉക്രൈനുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയമാകുന്ന സമയത്ത് റഷ്യ നേതൃത്വം നൽകുന്ന സംവിധാനത്തിനെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും, അത് പാലസ്തീനിലേക്ക് വരുന്ന സമയത്ത് ഹമാസ് അല്ലെങ്കിൽ ഇറാന് നേതൃത്വം നൽകുന്ന ആ സംവിധാനത്തിനെതിരെ അമേരിക്കയുടെയും ഈ ഇസ്രായേലിനെ അടക്കമുള്ള നിലപാട്. ഏറെക്കുറെ ശത്രുപക്ഷങ്ങൾ രണ്ട് രാജ്യങ്ങളിലും തുല്യർ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പൊ ഇപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ ബലത്തെക്കുറിച്ച് പോലും വലിയ രീതിയിൽ ചർച്ച വരുന്നു. പറയുന്നത് അമേരിക്കക്ക് മുന്നൂറ് യുദ്ധക്കപ്പലുകളാണുള്ളത്, എന്നാൽ ചൈനക്ക് മുന്നൂറ്റി അൻപത് എണ്ണമുണ്ട്. യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ഈ മേഖലകളിൽ ചൈനയുടെ ശക്തി തെളിയിക്കുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മുൻപൊന്നും ഇല്ലാത്ത തരത്തിൽ അറേബ്യൻ മേഖലയുമായി വലിയ രീതിയിലുള്ള ബന്ധമുണ്ടാക്കാനും മിഡിൽ ഈസ്റ്റിന്റെ ഏരിയകളിൽ ഇപ്പോൾ എത്രത്തോളം അമേരിക്കക്ക് സ്വാധീനമുണ്ടോ ആ സ്വാധീനത്തിൽ നിന്ന് അവരെ പിന്മാറ്റിക്കൊണ്ട് ആ സ്വാധീനം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഏറെ വർഷങ്ങളായി അമേരി ചൈന നടത്തിക്കൊണ്ടിരിക്കുകയാണ്, റഷ്യയും കൂടി സംയുക്തമായി. അമേരിക്കയെ സംബന്ധിച്ച്, ഈ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായി ഇപ്പൊ എന്നല്ല, ഈ പാലസ്തീൻ യുദ്ധമുണ്ടായ സമയത്ത് മാത്രമല്ല, അതിന് മുൻപ് തന്നെ ഇറാഖ് യുദ്ധത്തോടു കൂടി തന്നെ അല്പാൽപമായ രീതിയിൽ അമേരിക്കയുടെ നിലപാടിൽ നിന്ന് അറബ് രാജ്യങ്ങൾ പതുക്കെ പതുക്കെ പിറകോട്ട് പോകുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹമാസിന്റെ അക്രമത്തോടുകൂടി അത് ഏറെക്കുറെ മധ്യഘട്ടവും കഴിഞ്ഞ് ഒരു അറുപത് ശതമാനത്തിൽ ഏറെ അമേരിക്കയുമായി സഹകരിക്കേണ്ട എന്ന നിലപാടിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തുകയും ചെയ്തു. ഈ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റഷ്യയും ചൈനയും പതുക്കെ പതുക്കെ ഈ മേഖല, അറേബ്യൻ മേഖലയിലേക്ക് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ മേഖലയിൽ സ്വാധീനം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് സാമ്പത്തികപരമായ രീതിയിൽ രാജ്യത്തെ വലിയ രീതിയിൽ അഭിവൃദ്ധിയിലേക്ക് ഉയർത്താൻ സാധിക്കും എന്നൊരു തിരിച്ചറിവ് ചൈനക്കുള്ളത് കൊണ്ടാണ് അവരുമായിട്ട് വലിയ ബന്ധമുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. റഷ്യയും സൗദി അറേബ്യയും ഇങ്ങനെ തന്നെയാണ്. പത്ത് എഴുപത്തിയഞ്ച് വർഷത്തിനിടയിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു ചൈനയുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ഈ രാജ്യം സന്ദർശിക്കുന്നത്. സൗദി അറേബ്യയുടെ രാജാവ് അങ്ങോട്ട് പോകുന്നതും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ മേഖലയിൽ ആ മേഖലയിൽ നിന്ന് വരവും പോകുന്നതുമായി ബന്ധപ്പെട്ടതിൻ്റെയൊക്കെ വലിയ അന്തരം കുറച്ചുകൊണ്ട് അവർ തമ്മിൽ വലിയ ബന്ധത്തിലേക്ക് സാധ്യത തെളിയുന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ ഈ അടുത്തൊക്കെ യുദ്ധത്തോടനുബന്ധിച്ച് പുറത്തു വന്നതാണ്. എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി പോലും സൗദി അറേബ്യ തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ പുറത്തു വന്നിരുന്നു. ശ്രമം നടത്തിയിരുന്നു, ശ്രമം പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും റഷ്യ എന്ന് പറയുന്ന വലിയ ലോകശക്തിയുള്ള രാജ്യങ്ങളുടെ വലിയ ആഭ്യന്തര പ്രശ്നമായിരിക്കുന്ന ഒരു യുദ്ധം പോലെയുള്ള സംവിധാനത്തിലേക്ക് അഭിപ്രായം പറയാൻ അല്ലെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് റഷ്യ അവസരം കൊടുത്തു എന്ന് പറയുന്നത് തന്നെ മാറ്റത്തിന്റെ തുടക്കമായിട്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി പറ്റും. എന്താണ് ചൈന ഇങ്ങനെ പ്രകോപിപ്പിച്ചത് എന്ന കാര്യം വലിയ ചർച്ചയിലാണ്. ചൈനയുടെ ഭാഗമാണ് എന്ന് ചൈന പറയ പറയുന്ന തായ്വാൻ, തായ്വാന്റെ മേഖലയിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിരീക്ഷണ പറക്കൽ നട നിരീക്ഷണമായിട്ട് പോകാറുണ്ടായിരുന്നു എന്നുള്ളതും അവരുടെ കപ്പൽ തന്നെ അവരുടെ വിമാനങ്ങൾ തന്നെ അതിർത്തിയോടനുബന്ധിച്ച് പറക്കാറുണ്ട്, അത് ചൈനയുടെ അനുമതി ഇല്ലാതെയാണ് എന്നുള്ളൊരു പരാതിയൊക്കെ ഇതിന് മുൻപേ ഉള്ളതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ ചൈനയുടെ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. തായ്വാൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ്, അതിന്റെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ടാൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ വിഷയത്തിൽ തങ്ങൾ ഇടപെടും, അതല്ലെങ്കിൽ അമേരിക്കക്ക് അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കും എന്നതിന്റെ മുന്നറിയിപ്പായിട്ടാണ് അമേരിക്കയുടെ അതിർത്തിയിലേക്ക് ചൈനയുടെ കപ്പൽ വിന്യസിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നല്ലൊരു സുഖകരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല ഈ ലോകരാജ്യങ്ങൾ പോകുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ചൈനയുടെ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ മുൻപ് വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. ദക്ഷിണ ചൈന കടൽ എന്ന് പറഞ്ഞാൽ ഒൻപത് രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന, അല്ലെ ഒമ്പത് രാജ്യങ്ങൾ കൂടി അവകാശമുള്ള ഒരു കടലായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ വിയറ്റ്നാമുണ്ട്, ക്യൂബയുണ്ട്, ജപ്പാനുണ്ട്, കൊറിയയുണ്ട്, ഒരുപാട് രാജ്യങ്ങൾ. എന്നാൽ ഇത് തങ്ങളുടെ മാത്രം അവകാശമാണ്, മറ്റൊരു രാജ്യം ഇതിൽ അവകാശം പറയാൻ പാടില്ല, അവിടുത്തെ യാത്രാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തീർപ്പ് കൽപ്പിക്കേണ്ടത് ചൈനയാണ് എന്ന് മുൻപ് ചൈന പറഞ്ഞതും പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ചൈനയും വിയറ്റ്നാമുമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചൈനയും വിയറ്റ്നാമും കൊറിയയും ജപ്പാനുമായിട്ടൊക്കെ ഈ വിഷയങ്ങൾ വല്ലാത്ത രീതിയിൽ ഉണ്ടായിട്ട് എല്ലാത്തിൻ്റെയും കക്ഷി പ്രതിസ്ഥാനത്തുള്ള ചൈനയാണ്. ബാക്കിയുള്ളൊരു സംയുക്തമായ രീതിയിലാണ് ചൈനയെ എതിർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലും അമേരിക്ക ഇടപെടാറുണ്ട്. അപ്പൊ ആ ഈ ഇടപെടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ക്യൂബയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇടയിൽ വലിയ രീതിയിലുള്ള സൈനിക അഭ്യാസങ്ങൾ അമേരിക്ക നടത്തിയതും യഥാർത്ഥത്തിൽ ഈ ചൈനക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ട കാര്യമല്ല. ചൈന അതിനെ വിമർശിച്ച് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ലോകരാജ്യങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണ് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ രണ്ട് ചേരിയായി വളരെ കൃത്യവും വ്യക്തമായ രീതിയിൽ ഇപ്പോൾ വിഭജനം നടന്നിരിക്കുന്നു. ആ വിഭജനം നടന്ന ഭാഗത്തിലേക്ക് പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ മറ്റുള്ള രാജ്യങ്ങൾ അവരവരുടേതായിരിക്കുന്ന നിലപാട് പറയുകയും ആ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ അമേരിക്കയോടും ബ്രിട്ടനോടും യൂറോപ്യൻ രാജ്യങ്ങളോടും സഹകരിക്കുന്ന രാജ്യങ്ങളൊക്കെ അവരോടൊപ്പവും അതോടൊപ്പം തന്നെ റഷ്യയോടും ചൈനയോടും ഇറാനും അടങ്ങുന്ന രാജ്യങ്ങളോടൊക്കെ സഹകരിക്കുന്ന രാജ്യങ്ങളോട് അവരോടൊപ്പവും മാനസികപരമായ രീതിയിൽ ഒത്തുചേരുന്ന ഒരു സ്ഥിതിവിശേഷം യഥാർത്ഥത്തിൽ ഇവിടെ സംജാതമായിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കാണുകയും നമ്മൾ കേൾക്കുകയും നമ്മൾ വായിക്കുന്ന റിപ്പോർട്ടും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അപ്പുറം വലിയ രീതിയിലെ മുറിപ്പാടാണ് രാഷ്ട്രങ്ങളിലെ ഭരണാധികാരികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ചൈന കൃത്യവും വ്യക്തമായ രീതിയിൽ ഓരോരോ രാജ്യങ്ങളുടെയും വിഷയകാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് എങ്ങനെ മുന്നേറാൻ പറ്റും എന്നതിന്റെ സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് അവർ ആ വിഷയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് പതിനഞ്ച് വർഷത്തോളം സൗദി അറേബ്യയും യമനുമായിട്ടുള്ള യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഹൂത്തികളും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ വളരെ ലളിതമായ രീതിയിലും വളരെ എളുപ്പത്തിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചൈനയ്ക്ക് സാധിച്ചത്. അങ്ങനെ ഇറാനുമായിട്ടും സൗദി അറേബ്യയുമായിട്ടും മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത്, മുസ്ലിം രാജ്യമായിരിക്കുന്ന ഇറാന് മുസ്ലിം രാജ്യമായിരിക്കുന്ന സൗദി അറേബ്യയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള അരക്ഷിതാവസ്ഥ ഉണ്ടാവും. അത് മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് ബാധിക്കും, അത് പെട്രോളിയം ഉൽപ്പന്നത്തെ ബാധിക്കും. എന്നാൽ ഇവർ തമ്മിൽ ഐക്യം ഉണ്ടാവുന്ന സമയത്ത് ആ രാജ്യങ്ങളുടെ വിഷയങ്ങളിലും അവിടുത്തെ ഭൂമികയിലും ഇടപെടാൻ വേണ്ടി സാധിക്കും എന്നുള്ളൊരു തന്ത്രം ചൈന പ്രയോഗിച്ചപ്പോൾ അത് വിജയിച്ചു എന്ന് മാത്രമല്ല, ആദ്യം തന്നെ യമൻ യമൻ പ്രഖ്യാപിച്ചു. ജിദ്ദയിൽ നടന്ന ഉച്ചകോടിയിലാണ് യമൻ പ്രഖ്യാപിച്ചത് ചൈനക്ക് തങ്ങളുടെ ഭൂമിക വിട്ടുകൊടുക്കും, അവരുടെ സൈനിക താവളങ്ങൾ ഉണ്ടാക്കാനും സൈനികപരമായിരിക്കുന്ന പ്രാക്ടിക്കൽ പ്രാക്ടിക്കലിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ സൈനിക വിമാനത്താവളം ഉണ്ടാക്കാനെല്ലാം സൗകര്യങ്ങൾ തങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് അറബ് ഉച്ചകോടിയിൽ ജിദ്ദയിൽ വെച്ച് യമൻ ഒമാൻ പറഞ്ഞതോടുകൂടി ഈ നിലപാടിൽ തങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ചൈനക്ക് ബോധ്യപ്പെട്ടു. അതാണ് ഏറ്റവും കൂടുതൽ മാനസികമായ രീതിയിൽ അമേരിക്കയെ പ്രകോപിപ്പിച്ചിരിക്കുന്ന വലിയ പ്രയാസമുണ്ടാക്കിയിരിക്കുന്നത്. അറബ് മേഖലയിൽ നിന്ന് അമേരിക്ക പതുക്കെ പതുക്കെ പുറകോട്ട് പോകാനും ആ മേഖലയിലേക്ക് റഷ്യയും ചൈനയും കയറി വരാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധമുഖത്ത് യഥാർത്ഥത്തിൽ ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന അമേരിക്ക രണ്ട് മേഖലയിലും പരാജയം തന്നെയാണ്, ഉക്രൈൻ ആണെങ്കിലും പാലസ്തീൻ ആണെങ്കിലും. അപ്പൊ അങ്ങനെ പരാജയപ്പെടുന്ന സമയത്ത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ യുദ്ധമേഖലയിലും നേരിട്ട് പങ്കെടുക്കാത്ത ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനിക ശക്തിയും അവരുടെ ബലവും ബുദ്ധിപരമായിരിക്കുന്ന അവരുടെ മുന്നേറ്റവും ലോകത്തിന്റെ സാമ്പത്തിക മേഖല കീഴടക്കാനുള്ള അവരുടെ ശ്രമവും ഏറെക്കുറെ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ യുദ്ധത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ യുദ്ധ യുദ്ധത്തിന്റെ മേഖലയിലൂടെയുള്ള ഈ വിന്യാസങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.